ഉറപ്പു തന്നിട്ടുണ്ട്.
അറബിക്കടലിൽ നിന്ന് അപകടകരമായ കാർഗോ കടലിൽ വീണതായി അറിയിപ്പ്. തീരപ്രദേശത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിപ്പുണ്ട്. തീരത്ത് കണ്ടെയ്നർ കണ്ടാൽ പോലീസിനെ വിവരം അറിയിക്കണമെന്നും തീരത്ത് അടിഞ്ഞാൽ പൊതുജനം തുടരുതെന്നും നിർദ്ദേശമുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ തീരപ്രദേശത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിപ്പ്. മറ്റ് അറിയിപ്പുകൾ, നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് വിവരങ്ങൾ?
വൃന്ദ സൂചിപ്പിച്ചതുപോലെ കൊച്ചിയിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇത്തരത്തിലൊരു കപ്പൽ ചെരിഞ്ഞതായി ആദ്യഘട്ടത്തിൽ ഒരു വാർത്ത വരുന്നത്. തൊട്ട് പിന്നാലെ തന്നെ ഈ ദുരന്ത നിവാരണ അതോറിറ്റി തന്നെയാണ് മാധ്യമങ്ങൾക്കടക്കം ഇത്തരത്തിലൊരു കാര്യം പറയുന്നത്. എന്തായാലും അതിന് പിന്നാലെ കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശവും ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ പുറത്തേക്ക് വിടുന്ന സാഹചര്യമുണ്ടായി. കൃത്യമായി ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു കാര്യം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി പറയുകയുണ്ടായിരുന്നു. അതായത് കൊച്ചിയിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ ഒരു കപ്പൽ ചെരിഞ്ഞിട്ടുള്ളത്. കുറച്ച് കണ്ടെയ്നറുകൾ ഈ ഒരു കപ്പലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേരള തീരത്ത്, അറബിക്കടലിൽ കേരള തീരത്തോട് അടിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടെയ്നറുകൾ കാണുകയാണെങ്കിൽ അതൊരിക്കലും തുടരുത്. ഇങ്ങനെ എന്തെങ്കിലും കാണുന്ന സാഹചര്യം ഉണ്ടായാൽ കൃത്യമായി പോലീസിനെ അറിയിക്കണം എന്നുള്ള കാര്യമാണ് തുടക്കഘട്ടത്തിൽ, ആദ്യഘട്ടത്തിലെല്ലാം തന്നെ പറയുകയുണ്ടായത്. പിന്നീടാണ് ഈ കപ്പലിനെ കുറിച്ചെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള വിവരമെല്ലാം ലഭിച്ചു തുടങ്ങുന്നത്. എന്തായാലും ഈ ഒരു കപ്പൽ എന്ന് പറയുന്നത് MSC Liberian കപ്പലാണ് ചെരിഞ്ഞിരിക്കുന്നത്. വൻതോതിൽ രാസവസ്തുക്കൾ ഈ ഒരു കപ്പലിലുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. MSC Elsa 3 എന്ന് പറയുന്ന ലൈബീരിയൻ പതാകയുള്ള കപ്പലാണ് ചെരിഞ്ഞിരിക്കുന്നത്. ഈ ഒരു കപ്പലിൽ വലിയ രീതിയിൽ 84.4 മെട്രിക് ടൺ മറൈൻ ഗ്യാസും അതോടൊപ്പം തന്നെ 367.1 sulphur fuel, metric ton sulphur fuel ഓയിലുമാണ് ഈ ഒരു കപ്പലിലുള്ളത്. എന്തായാലും ഈ ഒരു കപ്പലിൽ നിന്നും കണ്ടെയ്നറുകളെല്ലാം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കൃത്യമായിട്ട് അത് ദുരന്ത നിവാരണ അതോറിറ്റിയെ, ക്ഷമിക്കണം, പോലീസിനെ അറിയിക്കണം എന്നുള്ളൊരു കാര്യം അടക്കം തന്നെ കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശമെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. 8ഓളം കണ്ടെയ്നറുകളാണ് ഈ ഒരു കപ്പലിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ 24 ജീവനക്കാർ ഈ ഒരു കപ്പലിൽ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷമിക്കണം, 24 ജീവനക്കാർ ഈ ഒരു കപ്പലിലുണ്ട്. അതോടൊപ്പം തന്നെ 9 പേരെ ഇപ്പോൾ രക്ഷിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനമെല്ലാം വലിയ രീതിയിൽ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ഹെലികോപ്റ്റർ 3 കപ്പലുകളും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനമായി ഈ ഒരു കാര്യത്തിൽ പാലിക്കേണ്ടത്. കാരണം നമുക്കൊട്ടും പരിചയമില്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൃത്യമായി പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ് പൊതുജനങ്ങൾക്കുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്. ഏറ്റവും പെട്ടെന്ന് അല്ലെങ്കിൽ ഏറ്റവും വേഗത്തിൽ തന്നെ ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ഓയിൽ കണ്ടന്റ് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു കപ്പലിൽ നിന്നും വീണ കണ്ടെയ്നറുകളിലുണ്ട്. അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കെല്ലാമുള്ള സാധ്യതയും അവിടെ ഒരിക്കലും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു കണ്ടെയ്നർ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിന്റെ തീരത്ത് അടിയാനൊരു സാധ്യതയും ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാം തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിലെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടെയ്നറെല്ലാം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുക എന്നുള്ളൊരു കാര്യമാണ് പൊതുജനങ്ങൾ ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. രക്ഷാപ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ അല്പസമയത്തിനകം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. വൃന്ദ.
ശരി വിജിത. സംസ്ഥാനത്ത് കാലവർഷമെത്തിയ ദിനം തന്നെ മഴക്കെടുതിയിൽ മരണം. കോഴിക്കോട് അഴിയൂരിൽ കിണറിടിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു തൊഴിലാളി മരിച്ചു. കണ്ണൂർ സ്വദേശി രതീഷാണ് മരിച്ചത്. ഒരാളെ രക്ഷപ്പെടുത്തി. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട്. 12 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. നാളെ 5 ജില്ലകളിൽ അതിതീവ്ര മഴ. നാളെ കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലാണ് റെഡ് അലർട്ട്. പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെ ഓറഞ്ച് അലർട്ടാണ്. മറ്റന്നാൾ 11 ജില്ലകളിൽ